we deliver you

മൈലാതി മൈജുല്ലർതമർ തവിദയയുന്നു നല്ലോരൻ പെണ്ണിൻ നെരിയ മുഖമഴവില്ലി കണ്ടു കൊഴ്ച്ചു നിന്ന രമർത്തിൽ വല്ലു സതസ് त्रिपुरेव <encore> <tomaraient> <suho> ত্রিপুরে <imitation> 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 no

കല്യാണം കല്യാണത്തിനീ വരും നിന്നു വന്ന കൂലി പെൺകുട്ടി കമലാക്ഷി പൊന്ന മൈതലോ കനകം ചൂടി നിൽക്കുന്ന തീര പണ്ട രാജാവളൊക്കെ

I'm <inaudible> <inaudible> you

യും വിശ്വചനം കേട്ട് ജനകുല കണ്ണോരം വിശ്വാമിത്രനെ വന്ദിച്ച് രമൻ മന്ദമുരച്ച് ഉള്ളിൽ രാമൻ മന്ദ ഒരു കഥ വെച്ച് ഉള്ളിൽ ശേഖരണിച്ച് ചമ്പോ ശിവൻത്തി ഞാനോ ഒന്ന് ടൂത്ത് മുറുകെ കെട്ടി ഞാൻ വലിയ മെങ്ങും <laughs> <laughs> എല്ലാം സാക്ഷിയായി രാമ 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 സീതാഭിമരേ രാമ രാമ ലോകാഭിരാമ ശ്രീരാമനാമം പടരെ